ഹായ്, പൊങ്ങനും പൊങ്ങൻ്റെ സുഹൃത്തുക്കൾക്കും നമസ്കാരം. സോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന് കാരണം ഒരുപാട് പേര് നമ്മൾ പറയുന്നുണ്ട് പൊങ്ങനെതിരെ ഒരു വീഡിയോ ചെയ്ത് ചെയ്യുന്നു. നമുക്ക് താല്പര്യമൊന്നുമില്ല. കാരണം ഇതിനു മുമ്പും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടും അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ടും നമ്മളാ വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ പൊങ്ങൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. പൊങ്ങ, ഇതാണ് എൻ്റെ ഓഫീസ്. തൃശ്ശൂർ ജില്ലയിൽ നഹ്ദി കുഴിമന്തിയുടെ അടുത്ത്, കെ എസ് ആർ ടി സിയുടെ അടുത്ത് നമ്മൾ ഓഫീസ് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മുടെ ഓഫീസുണ്ട്. ഇതാണ് നമ്മുടെ ഓഫീസ്. ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. ആ നമ്പറും സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. അറ്റ് എനി ടൈം, ഓഫീസ് ടൈമിൽ. ആ ഇനി മതി. ഓഫീസ് ടൈമിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. എന്നെ കണക്ട് ആവും. എന്നെ കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഇതെൻ്റെ ഓഫീസ്. എൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇടുവാ. ആ ഇനി നമ്മളിവിടെ ഇതിൻ്റെ ഒരു ചെയർമാനായിട്ട് നിയമിച്ചിട്ടുണ്ട് ഒരു ദിലീപ് കുമാർ കളത്തിൽ സരോവരം. അപ്പോൾ പൊങ്ങനൊരു മറുപടി എന്തേലും ഉസ്താദെ, ഒന്ന് പൊങ്ങനൊരു മറുപടി എന്തേലും ചെറിയൊരു മറുപടി.
മറുപടികളൊന്നും പറയാനില്ല സർ. ഇരുട്ടത്ത് ഇരുന്ന് വിമർശിക്കാൻ ആർക്കും സാധിക്കും. വെളിച്ചത്ത് വന്ന് താങ്കൾ നിലപാടുകളെ വ്യക്തമാക്കി പറയുക, ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.
Thank you ഇതിലൂടെ ഉസ്താദെ. ഞാൻ ഉസ്താദെ വിളിക്കാറ് കേട്ടോ. ഇനി നമ്മുടെ ഈ മറ്റൊരാളെന്ന് പറയുന്നത് നമ്മുടെ രാജേഷ് കൂടി ഉണ്ട്. നമ്മുടെ സ്റ്റുഡൻ്റ് ആണ്, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അദ്ദേഹം ഇപ്പോൾ അപ്പോയിൻമെന്റ് എടുത്ത് തുടങ്ങിയിട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് നമ്മുടെ പൊങ്ങനോട് എന്തെങ്കിലും മറുപടി എന്തെങ്കിലും ആൾക്കൊരു?
ആള് ആള് ചോദിച്ചത് ഹിന്ദു ആണെന്നൊക്കെ ചോദിച്ചത്. പക്ഷെ അങ്ങനെ ചോദിച്ചിട്ട് അ- അ- എന്താണ് വഴിപാടുകളും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ ഞാൻ ഹിന്ദു മാത്രമല്ല, ഞാൻ ഒരു ഭാരതപുത്രനും കൂടിയാണ്. ഏത് മതത്തിൽ ജനിച്ചു എന്നല്ല, നമ്മൾ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു, നാടിന് വേണ്ടി എന്ത് ചെയ്യുന്നു, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മിത്രഞ്ചിയുടെ കൂടെ ഉള്ളത്. ഞങ്ങൾ ഓഫീസിൽ തന്നെയാണ്. അപ്പോൾ താങ്കൾക്ക് നേരിട്ട് ഇങ്ങോട്ട് വരാമല്ലോ. ഞങ്ങൾ വെട്ടത്തിലും വെളിച്ചത്തിലാണ് നിൽക്കുന്നത്, ഒളിഞ്ഞ് ഒളിഞ്ഞിരിക്കാറില്ല. ഓക്കെ, താങ്കൾക്ക് നന്ദി. ഈ ഞങ്ങളൊക്കെ ഒന്ന് ഞങ്ങളുടെ എം തിയറി ഇപ്പോൾ എല്ലാവരുടെയും എത്തിക്കാൻ പറ്റില്ല. എം എന്ന പേര് വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരുടെയും എന്താ യൂട്യൂബിലൊക്കെ ഹിറ്റാകാൻ വേണ്ടി എം തിയറി എം തിയറി പറയുന്നത്. നിങ്ങൾ ഉപയോഗിച്ചോളൂ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഹിറ്റായിക്കൊണ്ടേയിരിക്കും. Okay, thank you.
Okay, thank you ചേട്ടാ, thank you. So പിന്നെ നമ്മുടെ ആ ചേച്ചി ഒരു പൊങ്ങൻ്റെ വീഡിയോ കണ്ടായിരുന്നോ? ഇത് നമ്മൾ വിളിക്കുന്നത് നമ്മുടെ കണ്ടിരുന്നോ? പുള്ളിക്ക് എന്തെങ്കിലും മറുപടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ലൈറ്റായിട്ട് ഒരു സീറ്റ് എന്തെങ്കിലും അവിടെ എന്താ പറയാനുള്ള ആൾക്ക്?
അതാണ് കറക്റ്റായിട്ട് ഒരാളെ പറ്റി മനസ്സിലാക്കാതെ എന്തെങ്കിലും ഒരേ ഒരു വീഡിയോ കണ്ടിട്ടോ എന്തെങ്കിലും ഒരു സംഭവം കണ്ടിട്ടോ ഒരു മറുപടി പറയുമ്പോൾ അതിൽ ഒരുപാട് ഫാൾട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ കുറേ നമ്മൾ അവരുമായിട്ട് ഇടപഴകേണ്ടി വരും, നേരിൽ കാണേണ്ടി വരും, സംസാരിക്കേണ്ടി വരും, അവരുടെ മനസ്സെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ശരി പൊങ്ങ, വാ, നമ്മുടെ സ്റ്റുഡൻസിനെ ഒന്ന് പരിചയപ്പെടുത്താം. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സീക്രട്ട് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു ക്ലാസ് ഇടപെടാണ്. ആ ഒരു മിനിറ്റ്, നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ ക്ലാസ് നടന്നു. ആ വീണ്ടും ചേച്ചി, പിന്നെ ചേച്ചി ആ അവിടെ ഒന്ന് സൂം ചെയ്തിട്ട് ഒന്ന് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ.
പിന്നെ വെച്ചാൽ നമ്മളൊരു പൊങ്ങനൊരു മറുപടി ചുമ്മാ നമുക്ക് മറുപടി പറഞ്ഞ കാര്യമില്ല പൊങ്ങൻ്റെ അടുത്ത്. പക്ഷേ നമ്മളൊരു ഇത്ര പേര് കുറെ ചോദിക്കുന്ന സമയത്ത് ഒരു മറുപടി എന്തെങ്കിലും ടീച്ചർക്ക് പറയാനുണ്ടോ? എന്താണ്?
മറുപടിയായിട്ട് പറയാൻ എന്താ പറയാ, ഇത് ഈ ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് താങ്കൾക്കുള്ള അതെ വെളിച്ചത്ത് നിന്ന് ഞങ്ങളുടെ സ്റ്റുഡൻസിനെയൊക്കെ കാണും.
ആ വെളിച്ചത്ത് വെളിച്ചത്തുണ്ട്. ആ ആ
നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ ഈ എടുത്ത വീഡിയോ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക.
ആ
പിന്നെ ഞങ്ങളുടെ മാഷിനെ കുറിച്ച് ഒന്നുകൂടി കാര്യമായിട്ട് അന്വേഷിക്കുക, എന്നിട്ട് വിമർശിക്കാൻ നിൽക്കുക.
ശരി ചേച്ചി, thank you. നമ്മുടെ പൊങ്ങൻ്റെ വീട് കണ്ടായിരുന്നു ചേച്ചി? ചേച്ചി ഇവിടെ സ്റ്റുഡൻ്റ് അല്ലേ?
ആ, അതെ.
പത്ത് ദിവസം സ്റ്റുഡൻ്റ് അല്ലേ? പത്ത് ദിവസം പഠിക്കാന്നല്ലേ? എന്തെങ്കിലും ആൾക്ക് വിളിക്കുന്ന എന്തെങ്കിലും മറുപടി കൊടുക്കാനുണ്ടോ ചേച്ചിയുടെ പറഞ്ഞു?
എന്ന് പറഞ്ഞാൽ അത് ഇനി ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ അവർക്കറിയാം ആ ഞങ്ങളുടെ മാഷ് എത്ര വിദ്യാഭ്യാസം.
ആ ആ ചേച്ചിയുടെ ക്ലാസ് എടുക്കുന്നുണ്ടോ? ചേച്ചി ക്ലാസ് എടുക്കും ഇനി, അപ്പോൾ അറിയാമെന്ന് പറഞ്ഞ കേട്ടോ അല്ലേ? Thank you ചേച്ചി. ആയി അച്ഛനെ, നമ്മുടെ പൊങ്ങൻ്റെ വീട് നീ കണ്ടായിരുന്നാ? ഏഹ് എന്തെങ്കിലും മറുപടി ആൾക്ക് കൊടുക്കാനുണ്ടോ? ഇപ്പൊ നിനക്ക് അവസരം ഉണ്ട് കൊടുക്കാൻ പറ്റും, ഇതെല്ലാം പറയാനുണ്ടോ? ഒന്നും പറയാനില്ല അല്ലേ? ഏഹ് ഇവനാള് കുറച്ച് സൈലന്റ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് ക്യാമറ ഉണ്ടപ്പോ ഒന്ന് പേടിച്ചു പോയതാ. ചേട്ടാ പൊങ്ങനുണ്ട് എന്തെങ്കിലും മറുപടി?
അദ്ദേഹത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് ഇരുട്ടത്ത് വന്നിരുന്ന് എന്തൊക്കെയോ കുറേ വിളിച്ച് പറഞ്ഞു പോയൊരു വ്യക്തിയാണ്. ഞങ്ങൾ ഈ സ്റ്റുഡൻസാണ് അദ്ദേഹത്തിനുള്ള മറുപടി.
അതെ,
വെളിച്ചത്തിലാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഗുരുനാഥനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് അദ്ദേഹം ഈ വന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അത്രേ പറയാനുള്ളൂ.
Thank you ഏട്ടാ. പൊങ്ങൻ എന്തെങ്കിലും മറുപടി ഒരെണ്ണം?
അപ്പോൾ അങ്ങനെ വീഡിയോ ഞാൻ മുമ്പ് കണ്ടിരുന്നു. നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുഭവത്തിലൂടെയാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
നിലവിൽ ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്.
നമുക്ക് പൊങ്ങൻ്റെ സൈഡ് വിളിച്ചു വരുത്തിയാലോ?
തീർച്ചയായിട്ടും വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയണം.
ചേച്ചി നിങ്ങൾ വരാൻ പറയാമോ പൊങ്ങൻ്റെ അടുത്ത്? ഇവിടെ വരുന്ന നമ്മൾ ഓഫീസിലുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പോരാ പൊങ്ങാ. ചേട്ടാ പൊങ്ങൻ്റെ അടുത്ത് എന്തെങ്കിലും പറയണ്ടോ?
ഒന്ന് വരണം, ഇവിടെ വരണം, അതാണ് ഞങ്ങളുടെ താല്പര്യം.
ആ പൊങ്ങ പൊങ്ങി വരാൻ പൊങ്ങൻ്റെ അടുത്ത് പൊങ്ങൊന്ന് പൊങ്ങി വാ പൊങ്ങ.
ഒന്ന് വരിക,
ആ ആ
ഒന്ന് വന്ന് മനസ്സിലാക്കുക എന്താണ് ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ. വിമർശിക്കുമ്പോൾ സത്യം ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണ്ടേ?
ആ
ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. എന്നിട്ട് ധൈര്യമായിട്ട് അപ്ലോഡ് ചെയ്യാം, എന്ത് വേണമെങ്കിലും.
okay, thank you thank you ചേട്ടാ.
സത്യം തിരിച്ചറിയണം.
പൊങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി ചെറുത്
കാര്യങ്ങൾ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ് നേരിട്ട് ഇവിടെ വന്ന് ക്ലാസ്സിന് ഇവിടെ വന്ന് പഠിക്കാനായിട്ട് ഇവിടെ നേരിട്ട് വന്നത്.
പഠിക്കുന്നത്. ആ
അതുപോലെ തന്നെ നേരിട്ട് അദ്ദേഹത്തിന് ബോധ്യപ്പെടട്ടെ കാര്യങ്ങൾ മറിഞ്ഞിരിക്കാതെ.
അതല്ലേ, വിളിച്ച് വരുമോ? വരുമോ പൊങ്ങൻ? വരുമോ?
ആ നേരിട്ട് നേരിട്ട് വരിക, വരട്ടെ, വരുമോ എന്നെനിക്കറിയില്ല, വരട്ടെ, ആൾ വരട്ടെ.
വരുമോ? വരുമോ? വന്നാൽ പൊങ്ങന്റെ വന്നാൽ പൊങ്ങന്റെ അവസ്ഥ എന്തായിരിക്കും?
വന്നാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടും ഞങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂലേ? തീർച്ചയായിട്ടും പൊങ്ങന്റെ ജാതകം ദേവര് എൻ്റെ സ്റ്റുഡൻസ് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് കേട്ടോ പൊങ്ങ. അപ്പോൾ എന്തെങ്കിലും പൊങ്ങനെ മറുപടി എന്തെങ്കിലും കണ്ടിട്ടില്ലല്ലേ? നല്ല കാര്യം, വെരി ഗുഡ്, നന്നായി കാണുന്നത്. ചേച്ചിയാ പൊങ്ങനെ വീഡിയോ ഉണ്ടായിരുന്നോ?
പൊങ്ങൻ ഗോദയിലേക്ക് വരൂ.
ഗോതയിലേക്ക് ഇറങ്ങാൻ പൊങ്ങനെ അടുത്ത്, അല്ലെങ്കിൽ കാവിലെ പാട്ട് കാണാന്ന്.
അതെ അതെ.
ഇതിലും വലിയ മറുപടി പൊങ്ങനില്ല. ഇരുട്ടത്തിരിക്കുന്നവരല്ല ഞങ്ങള്, ഞങ്ങള് പഠിച്ചിരിക്കുന്നല്ല ചേച്ചിയാ.
വിളിച്ചത് അതെ അതെ അതെ.
ചേച്ചി പൊങ്ങന്റെ ജാതകം പറഞ്ഞു കൊടുക്കില്ലേ?
പിന്നെന്താ, വരൂ, വരാ വരൂ, പറഞ്ഞു കൊടുക്കാം.
പൊങ്ങൻ വന്നാ പൊങ്ങന്റെ പൊങ്ങന്റെ ജീവിതം മൊത്തം പറഞ്ഞു കൊടുക്കില്ലേ? ഇവിടെ വന്ന പൊങ്ങ ചേച്ചി പറഞ്ഞു തരും കേട്ടോ, ഞാനല്ല, ചേച്ചി പറഞ്ഞു തരും കേട്ടോ, എൻ്റെ സ്റ്റുഡൻറ്. ഓക്കെ ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ.
ലേറ്റായിട്ട് ആ
എന്ന് വെച്ചാൽ ഇരുട്ടത്തിരുന്ന് വല്ലതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ നോക്കി പറഞ്ഞാൽ മതിയല്ലോ. ആ
ഇരുട്ടത്തിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ഗുരുനാഥൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം കളിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാനാണ് ഞാൻ പറയുന്നത്. ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ സാറായിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത് പറയാം. അപ്പോൾ മനസ്സിലാവും ആരാണെന്ന്.
Thank you ചേച്ചി, എല്ലാവർക്കും thank you thank you thank you എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പൊങ്ങനോട് പറയാനുള്ളത് വാ. അപ്പോൾ പൊങ്ങനോട് പറയാനുള്ള കാര്യം, പൊങ്ങ ഞാനിവിടെ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏഹ് ഈ ഓഫീസിലൂടെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ കാലം കുറേ പൊങ്ങ നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ പൊങ്ങനോടൊരു ഓപ്പൺ ഡിബേറ്റ് വെച്ചപ്പോൾ പൊങ്ങൻ്റെ വീഡിയോയിൽ ഓപ്പൺ ഡിബേറ്റ് തയ്യാ തമ്പനയിൽ വെച്ചു നിങ്ങൾ തയ്യാറാണെന്ന് വീഡിയോയിൽ വാ തുറന്ന് പറയുന്നില്ല. സോ ഇത്രയൊക്കെ കണ്ടിട്ട് എൻ്റെ സാമ്രാജ്യം തകർക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാ, പറ്റില്ല. അപ്പം അതുകൊണ്ട് കുറേ പേര് വീഡിയോ കാണട്ടെ, എല്ലാവരും വരട്ടെ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ കേരളം മുഴുവൻ ഓരോരോ ഓഫീസുകൾ ആരംഭിക്കാൻ പോവാണ്. തീർച്ചയായിട്ടും ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് ചെയ്യുമെന്ന് എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ പൊങ്ങനോട് പറയാനുള്ളത്, പൊങ്ങ ഒന്ന് ആളറിഞ്ഞ് കളിക്കുന്നത് നന്നായിരിക്കും. എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആ ഡയപ്പർ വെച്ചപ്പോൾ വരേണ്ടി വരും. പക്ഷെ അപ്പം അങ്ങനെ ആയിരിക്കും. അപ്പം എൻ്റെ മുമ്പിൽ വന്നു കള ധൈര്യം പൊങ്ങനില്ല. പൊങ്ങനല്ല, പൊങ്ങനെ വിശ്വസിച്ച് പൊങ്ങൻ്റെ വീഡിയോ ചാനൽ കാണുന്ന ആർക്കും ഇല്ല. കാരണം ഇവരൊക്കെ ഇവരുടെ സൈക്കോളജി എന്ന് വെച്ചാൽ ഒരു ഇരുട്ട് റൂമിൽ ഇരുന്ന് എന്തും വിളിച്ച് പറഞ്ഞാൽ ജനം അംഗീകരിക്കും, ജനം സപ്പോർട്ട് ചെയ്യുന്നൊക്കെയാണ്. സോ അതൊരു ഹ്യൂമൻ സൈക്കോളജി മാത്രമാണത്, അതൊരു ഇലൂഷനാണ്. അതായത് ഒരു സ്ഥലത്തിരുന്ന് പറയുമ്പോൾ ആ കുറേ പേര് അംഗീകരിക്കും, കുറേ പേര് കുറേ ഒരു ഹീറോ ആണ് എന്ന് സ്വയം ഒരു തോന്നലാണ് പൊങ്ങനെ സംബന്ധിച്ച്. പൊങ്ങനെ ഹീറോ അല്ല. ഹീറോ എന്ന ആരാന്നറിയോ? വെളിച്ചത്ത് വന്ന് റോട്ടിൽ വന്ന് നടു റോട്ടിൽ വന്ന് സംസാരിക്കുന്ന ഹീറോ. എന്നെ പോലുള്ള ആളുകൾ ലൈവിലൊന്ന് സംസാരിക്കും, എന്നെ പോലുള്ള ആളുകൾ. ഞാനൊക്കെ തൃശ്ശൂർ പൂരപ്പറമ്പിൽ പോയിട്ട് നാട്ടുകാരുടെ ജാതകം നോക്കുന്ന വീഡിയോ, പബ്ലിക്കിൽ ജാതകം നോക്കുന്ന വീഡിയോ എടുത്ത് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ കസേരയിലിരിക്കുന്നത്. അപ്പോൾ പൊങ്ങൻ വാ, നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം. ഇതിലും വലിയ മറുപടി ഇനി പ്രതീക്ഷിക്കണ്ട. പിന്നെ ഇത് ചെയ്തത് എനിക്കെൻ്റെ ആവശ്യമില്ല, പിള്ളേർ പറഞ്ഞിട്ട് ചെയ്തതാ കേട്ടോ. Okay, thank you, bye. നന്ദി.